ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വീഡിയോയുമായി വന്നിരിക്കുന്നത് നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ എല്ലാ സേവനങ്ങളും നടപ്പിലാക്കുന്ന കെ സ്മാർട്ട് വഴി എങ്ങനെ ബർത്ത് രജിസ്ട്രേഷൻ നമുക്ക് ഓൺലൈനായി വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാം എന്നുള്ളതാണ് ഞാൻ ഇന്ന് നിങ്ങളെ ഈ വീഡിയോയുമായി കാണിക്കുന്നത്. എല്ലാവർക്കും ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടാൽ എല്ലാവർക്കും ഇത് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ 1969 ഡെത്ത് ആൻഡ് ബർത്ത് ആക്ട് പ്രകാരം നമ്മൾ ഇത് രജിസ്റ്റർ ചെയ്യാൻ പാലിക്കേണ്ട ചില സമയപരിധികളുണ്ട്. അതായത് ജനനം നടന്ന തീയതി 21 ദിവസത്തിനകം നമ്മൾ രജിസ്റ്റർ ചെയ്യണം. 21 ദിവസത്തിനകം രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫീസൊന്നും ഇതിന് നൽകേണ്ടതില്ല. 21 ദിവസം കഴിഞ്ഞ് 30 ദിവസത്തിനുള്ളിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ചെറിയൊരു ഫീസ് അടച്ച് നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ കഴിയും. 30 ദിവസത്തിന് ശേഷം ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ജില്ലാ രജിസ്ട്രാറുടെ അനുമതിയോടുകൂടി ഫീസ് അടച്ച് നമുക്ക് രജിസ്റ്റർ ചെയ്യാം. ഒരു വർഷത്തിന് ശേഷം RDOയുടെ അനുമതിയോടുകൂടി മാത്രമേ ഇത് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് യാതൊരു തടസ്സവുമില്ലാതെ 21 ദിവസത്തിനകം ഒരു ഫീസുമില്ലാതെ രജിസ്റ്റർ ചെയ്യാം. എങ്ങനെ രജിസ്റ്റർ ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. അതിനു മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സുകളിലേക്കും മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോയിലെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും സംശയമുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റിലൂടെ ചോദിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കയ്യിലുള്ള ഡിവൈസിൽ ഫോണാവട്ടെ, ലാപ്ടോപ്പ് ആവട്ടെ, ടാബ് ആവട്ടെ, നമ്മുടെ കയ്യിലുള്ള ഏത് ഡിവൈസിൽ നിന്നും ഇത് ചെയ്യാൻ കഴിയുന്നതാണ്. അതിനായി നമ്മുടെ കയ്യിലുള്ള ഡിവൈസിൽ നമ്മൾ ഏതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ഗൂഗിൾ ക്രോമാണ് ഓപ്പൺ ചെയ്യുന്നത്. ഞാനത് ഓപ്പൺ ചെയ്ത് ഇങ്ങനെ നമ്മൾ കെ സ്മാർട്ട് എന്ന് ടൈപ്പ് ചെയ്ത് ഇതിൽ സെർച്ച് ചെയ്യുക. അങ്ങനെ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെ ഫസ്റ്റ് കാണുന്ന ഈ ലിങ്കിൽ തന്നെ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഞാൻ ഇതാ ksmart.lsgkerala.gov.in എന്ന ഈ ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക.
അങ്ങനെ ക്ലിക്ക് ചെയ്താൽ നമ്മൾ ഇങ്ങനെ ഒരു പേജിലോട്ട്, ഒരു ഹോം പേജിലോട്ട് എത്തുന്നതാണ്. ആദ്യമായി ഇതിൽ നമ്മൾ രജിസ്റ്റർ ചെയ്ത് ലോഗിൻ ചെയ്യേണ്ടതുണ്ട്. അതിനായി ഞാൻ അതിൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യാമെന്നും ലോഗിൻ ചെയ്യാമെന്നുമുള്ള വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ ചാനലിൽ കയറി കാണേണ്ടതാണ്. അതിനുശേഷം നമ്മൾ ഇതൊന്ന് സ്ക്രോൾ ചെയ്താൽ നമുക്ക് ഇതിലുള്ള സേവനങ്ങളൊക്കെ കാണാം. അടിയിലോട്ട് വന്നാൽ ഇതാ ഇവിടെ അടിയിൽ ബർത്ത് രജിസ്ട്രേഷൻ എന്ന് കാണുന്നു. അതിലൊന്ന് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഒരു പേജിലോട്ട് പോകും. ഇവിടെ ബർത്ത് സർട്ടിഫിക്കറ്റ് എന്ന് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് വരുന്ന പേജിൽ ഒന്ന് ലോഡിങ്ങിന് കുറച്ചൊരു ടൈം എടുക്കും, ഒന്ന് വെയിറ്റ് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇങ്ങനെ ഒരു പേജിലോട്ട് നമ്മളെത്തും. അതിൽ നമ്മുടെ my application, new application, payment, document എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ ഒരു പ്രൊഫൈലിലേക്കാണ് ഇത് എത്തുന്നത്. അതിനുശേഷം ഞാൻ ഇവിടെ ന്യൂ ആപ്ലിക്കേഷൻ എന്നുള്ളത് കൊടുക്കുകയാണ്. അവിടെ നമുക്ക് കാണാൻ പറ്റും birth service, death service, marriage service എന്നുള്ളത്. ഇന്നിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ബർത്ത് സർവീസിനെ കുറിച്ചാണ്. അപ്പോൾ അതിൽ നമ്മൾ ബർത്ത് സർവീസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് അതിൽ കുറച്ച് പോപ്പപ്പുകൾ കാണിക്കും. New registration, still birth registration, adoption, birth registration and born outside of India എന്നുള്ളത് കാണിക്കും. ഇവിടെ ഞാൻ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുകയാണ്. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ ആപ്ലിക്കേഷൻ പേജിലേക്ക് എത്തിയിരിക്കുന്നു. അങ്ങനെ നമ്മൾ ഇവിടെ ആദ്യമായിട്ട് ചെയ്യേണ്ടത്, ഇവിടെ ആദ്യം പറയുന്നത് ചൈൽഡ് ഇൻഫർമേഷനാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അതിനായി നമ്മൾ ഇവിടെ ആദ്യം ചോദിക്കുന്നത് ഡേറ്റ് ഓഫ് ബർത്ത്, ചൈൽഡിൻ്റെ ഡേറ്റ് ഓഫ് ബർത്താണ് ചോദിക്കുന്നത്. അതിനായിട്ട് അതിൽ കാണുന്ന ആ കലണ്ടറിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ കലണ്ടർ ഇവിടെ ഓപ്പണായിട്ട് വരും. അങ്ങനെ ഓപ്പണായിട്ട് വരുമ്പോൾ നമുക്ക് ഇവിടെ ഇതിൽ നിന്നും അത് സെലക്ട് ചെയ്യാൻ കഴിയും. അപ്പം ഇവിടെ ഞാനിപ്പം 21 ദിവസത്തിന് മുമ്പ് എങ്ങനെ ഇത് രജിസ്റ്റർ ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. ഇത് ഞാനിവിടെ ഒരു ഡേറ്റ്, ഇതൊരു ഡെമോ ആണ്. ഇത് ഞാനൊരു ഡെമോ ആണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ഡേറ്റ് സെലക്ട് ചെയ്യുകയാണ്. ഇത് ഞാനിവിടെ 1/11/2025 എന്ന് ഇതാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചോദിക്കുന്നത് ടൈം ഓഫ് ബർത്താണ്. ബർത്തിൻ്റെ ടൈം ചോദിക്കുന്നുണ്ട്. അതും നമുക്ക് ഇവിടുന്ന് ഞാനിവിടെ ഒരു ടൈം സെലക്ട് ചെയ്തു. അതിനുശേഷം സെക്സ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സെക്സ് ഏതാണെന്നുള്ള, ആണോ പെണ്ണോ എന്നുള്ളത്, മെയിൽ ആൻഡ് ഫീമെയിൽ, ട്രാൻസ്ജെൻഡർ, ഇങ്ങനെ ഇതിൽ ഓപ്ഷനുകളുണ്ട്. ഞാനിവിടെ ഒരു ഓപ്ഷൻ ഒരു മെയിൽ നിന്ന് സെലക്ട് ചെയ്യാണ്. പിന്നെ അടുത്തതായിട്ട് നമ്മളോട് ചോദിക്കുന്നത് പ്ലേസ് ഓഫ് ബർത്താണ്. നിങ്ങൾ ശ്രദ്ധിച്ചത് കാണണം, സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഇത് ഈ രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ വീഡിയോ തുടർച്ചയായിട്ട് കാണുക.
ഇനി അടുത്തതായിട്ട് ചോദിക്കുന്നത് പ്ലേസ് ഓഫ് ബർത്ത് ആണ്. അവിടെ നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ ഡിസ്ട്രിക്റ്റാണ് ചോദിക്കുന്നത്. അതിൽ നമ്മൾ ഡിസ്ട്രിക്റ്റ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഞാൻ മലപ്പുറം സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. പിന്നെ നമ്മൾ ലോക്കൽ ബോഡി ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. മുനിസിപ്പാലിറ്റിയാണോ ഗ്രാമപഞ്ചായത്താണോ ചോദിക്കുന്നത്. ഞാനിവിടെ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് സെലക്ട് ചെയ്യുന്നു. ലോക്കൽ ബോഡി നെയിം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ലോക്കൽ ബോഡി നെയിം ഇതിൽ വരുന്നതാണ്. അപ്പോൾ നമ്മളത് ഇവിടുന്ന് സെലക്ട് ചെയ്തിട്ട് ഇവിടുന്ന് സെലക്ട് ചെയ്ത് നമുക്ക് ഇതാ ഇവിടുന്ന് സെലക്ട് ചെയ്തുകൊണ്ട് നമുക്ക് ഇവിടുന്ന് ഓപ്ഷനുകളുണ്ട്. ഇതിൽ സെലക്ട് ചെയ്താൽ നമ്മളെ ലോക്കൽ ബോഡി ഏതാണെന്ന് കാണും. ഇതാ ഞാനിവിടെ മൂന്നിയൂർ എന്ന് സെലക്ട് ചെയ്യുകയാണ്. പിന്നെ ചോദിക്കുന്നത് പ്ലേസ് ഓഫ് ബർത്താണ് ചോദിക്കുന്നത്. അത് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഹോസ്പിറ്റലാണോ ഇൻസ്റ്റിറ്റ്യൂഷനാണോ ഹോമാണോ വെഹിക്കിളാണോ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനിവിടെ ഹോസ്പിറ്റലിൽ തന്നെ ക്ലിക്ക് ചെയ്യുകയാണ്. പിന്നെ ഹോസ്പിറ്റലിൻ്റെ ടൈപ്പ് ചോദിക്കുന്നുണ്ട്. പ്രൈവറ്റ് ആണോ ഗവൺമെൻറ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാനിവിടെ private hospital non government hospital എന്നുള്ളത് ക്ലിക്ക് ചെയ്യും. ഹോസ്പിറ്റൽ നെയിം ചോദിക്കുന്നുണ്ട്. ഞാനിവിടെ ജസ്റ്റ് ഒരു പേര് മൂന്നിയൂർ ഹോസ്പിറ്റലിൽ നിന്ന് കൊടുക്കുകയാണ്. ഇതൊക്കെ ഒരു ഡെമോ ആണ് കേട്ടോ. പിന്നെ ചൈൽഡ്, പിന്നെ ചോദിക്കുന്നത് ചൈൽഡിൻ്റെ നെയിമാണ്. ഞാനിവിടെ ജസ്റ്റ് ഒരു പേര് ഞാൻ എന്താ ഒരു മുഹമ്മദ് എന്ന് കൊടുക്കുകയാണ് ടൈപ്പ് ചെയ്ത്. പിന്നെ നമുക്ക് മിഡിൽ നെയിം ചോദിക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കാം. മിഡിൽ നെയിം അങ്ങനെ രണ്ട് പേരൊക്കെ വലിയ പേരൊക്കെ നമുക്ക് ഫസ്റ്റ് നെയിം മിഡിൽ നെയിമായിട്ട് കൊടുക്കാം. ഞാനിവിടെ മിഡിൽ നെയിം ഒന്നും കൊടുക്കണില്ല. പിന്നെ ലാസ്റ്റ് നെയിം ചോദിക്കുന്നുണ്ട്. അവിടെ ഞാൻ ലാസ്റ്റ് നെയിം കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കൈതകത്ത് നിന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫസ്റ്റ് നെയിം, നമ്മൾ പഠിച്ച ഫസ്റ്റ് നെയിം മലയാളത്തിൽ ടൈപ്പ് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഫോണോ ഏതാ ഉപയോഗിച്ചിട്ട് നിങ്ങൾ മലയാളം ടൈപ്പിംഗ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഒന്ന് മലയാളത്തിൽ ടൈപ്പ് ചെയ്യുക, തെറ്റാതെ ചെയ്യുക. നിങ്ങൾ ഇത് തെറ്റാതെ ചെയ്യുക. ബർത്ത് സർട്ടിഫിക്കറ്റാണ്. പിന്നീട് തിരുത്തലുകൾ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ തിരുത്തലുകൾ വരാതിരിക്കാനാണ് നമ്മൾ സ്വയം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തിരുത്തലുകൾ വരാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിച്ച് ശ്രദ്ധാപൂർവം ചെയ്യുക. നിങ്ങൾക്ക് അതിനാണ് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ വളരെ കൃത്യമായിട്ട് ഞാനിത് കാണിച്ചു തരുന്നത്. അതിൻ്റെ ഫസ്റ്റ് നെയിം നമ്മൾ മലയാളത്തിൽ ടൈപ്പ് ചെയ്തു. എല്ലാം മലയാളത്തിൽ നമ്മളോട് ചോദിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ ലാസ്റ്റ് നെയിം മലയാളത്തിൽ കൊടുക്കുകയാണ്. ഞാനിവിടെ ലാസ്റ്റ് നെയിം മലയാളത്തിൽ കൊടുത്തു. അതിനുശേഷം നമ്മളോട് ഇവിടെ ചോദിക്കുന്നുണ്ട്, ഒരു ടിക്ക് ബോക്സ് വരുന്നുണ്ട്. Please tick the check box if you do not want to include child name no. അതായത് ഇപ്പോൾ പേര് കൊടുക്കണില്ലെങ്കിൽ നമുക്കതിൽ ടിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് തുടർന്ന് പോകാൻ കഴിയുന്നതാണ്. നമ്മളിപ്പോൾ പേര് ഇപ്പോൾ ആഡ് ചെയ്യണില്ല എന്ന് ഉദ്ദേശിക്കണമെങ്കിൽ നമുക്ക് ഈ ടിക്ക് ബോക്സിൽ ടിക്ക് ചെയ്ത് കണ്ട് ബാക്കി തുടർന്ന് പോകാൻ കഴിയും. നമ്മൾ കഴിയുന്നതും രജിസ്ട്രേഷൻ്റെ കൂടുതൽ തന്നെ പേര് കൊടുക്കാൻ നോക്കുക. പിന്നീട് അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ചെയ്യാൻ പറ്റും, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. എന്നാലും നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യുന്നതിൻ്റെ കൂടുതൽ തന്നെ പേര് കൊടുത്തുകൊണ്ട് ആപ്ലിക്കേഷൻ കൊടുക്കാൻ നോക്കുക. പിന്നെ അടുത്തതായിട്ട് വരുന്നത് അഡീഷണൽ ബർത്ത് ഇൻഫർമേഷൻ എന്നാണ് ചോദിക്കുന്നത്. അതിൽ നേച്ചർ ഓഫ് മെഡിക്കൽ അറ്റൻഷൻ എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ല പ്രൈവറ്റ് എന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെ ഞാനത് ക്ലിക്ക് ചെയ്യുകയാണ്. പ്രൈവറ്റ് ആണെന്ന് നമ്മൾ നേരത്തെ കൊടുത്തല്ലോ. പിന്നെ ഡ്യൂറേഷൻ ഓഫ് പ്രഗ്നൻസി എന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്ര കറക്റ്റ് എത്ര വീക്കായി എന്നുള്ള, എത്ര ദിവസമായി എന്നുള്ള നമ്മുടെ അടുത്ത് കണക്കുണ്ടാവുമല്ലോ. അത് നമ്മൾ കൊടുത്തിട്ട് ഞാനിവിടെ ഒരു 36 വീക്ക് കൊടുക്കുകയാണ്. അതിനുശേഷം ഡെലിവറി മെത്തേഡ് ചോദിക്കുന്നുണ്ട്. ഡെലിവറി മെത്തേഡ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ അതിൽ ഓപ്ഷനുകളുണ്ട്, നാച്ചുറൽ, സിസേറിയന് എന്നൊക്കെ ഉണ്ട്. അതിൽ ഞാനിവിടെ നാച്ചുറലായിട്ടുള്ള ഇത് കൊടുക്കണം. പിന്നെ നമ്മൾ കുട്ടിയുടെ വെയിറ്റ് ചോദിക്കുന്നുണ്ട്. അത് കറക്റ്റ് നമ്മൾ എത്ര ഹോസ്പിറ്റലിൽ ചോദിച്ചിട്ട്, ഹോസ്പിറ്റലിൽ നിന്നാണ് ഹോസ്പിറ്റലിൽ ചോദിച്ചിട്ട് അല്ലെങ്കിൽ നമ്മൾ കൺഫേം ചെയ്തിട്ട് അത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പ്രൊസീഡ് എന്നുള്ള ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത് ഇതിൽ ക്ലിയറായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ വലത്തെ ഭാഗത്ത് കാണുന്ന ചൈൽഡ് ഇൻഫർമേഷൻ്റെ ഭാഗത്ത് ടിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ചോദിക്കുന്നത് പേരൻറ്റ് ഇൻഫർമേഷനാണ്. ഞാനിവിടെ പേരൻറ്റ് ആദ്യമായി ചോദിക്കുന്നത് മദറിൻ്റെ ഡീറ്റെയിൽസാണ്. മദർ നെയിമാണ് ചോദിക്കുന്നത്. ഞാനിവിടെ ജസ്റ്റ് ഒരു പേര് കൊടുക്കുകയാണ്. ഒരു BV എന്ന് അടിച്ചു കൊടുത്തു. ജസ്റ്റ് ഡെമോ ആണ്, ഒരു BV എന്ന് കൊടുത്തു. പിന്നെ മദേഴ്സിൻ്റെ നെയിം മലയാളത്തിൽ ചോദിക്കുന്നുണ്ട്. അതും ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് റിലീജിയൻ ചോദിക്കുന്നുണ്ട്. മദറിൻ്റെ റിലീജിയൻ നമ്മൾ ഏതാണെന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അത് ഓരോന്നും ഇതിൽ പ്രത്യേകമായിട്ട് ചോദിക്കുന്നത് വൈഫിൻ്റെതും ഹസ്ബൻഡിനും പ്രത്യേക പ്രത്യേക റിലീജിയൻ ചോദിക്കുന്നുണ്ട്. അത് നമ്മൾ അടിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു മൊബൈൽ നമ്പർ കൊടുക്കുക. ഞാനിവിടെ ജസ്റ്റ് ഒരു ഡെമോ മൊബൈൽ നമ്പർ കൊടുക്കുകയാണ്. ഇമെയിൽ ID, നമുക്ക് ഇമെയിൽ ID കൊടുക്കുന്നത് നല്ലതാണ്. ഞാനിവിടെ അതിൽ മാൻഡേറ്ററി അല്ല, ഞാൻ സ്കിപ്പ് ചെയ്യുകയാണ്. പിന്നെ നാഷണാലിറ്റി ഇന്ത്യൻ എന്നിവിടെ ഇതിൽ അതായിട്ട് ഓൾറെഡി വന്നിട്ടുണ്ട്. പിന്നെ ആധാർ നമ്പർ, ഒരു വാലിഡേറ്റ് ആധാർ നമ്പർ കൊടുക്കണം. ഇവിടെ ഇപ്പോൾ ഞാനൊരു ഡെമോ ആണ് കാണിക്കുന്നത്, ഒരു ഡെമോ കാണിക്കുകയാണ്. എന്നിട്ട് നമ്മൾ വാലിഡേറ്റ് എന്നുള്ളതിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ നമുക്കതിലേക്കൊരു OTP വരും. ഞാനിവിടെ ചെയ്യുന്നില്ല. പിന്നെ മദേഴ്സ് മാരിറ്റൽ സ്റ്റാറ്റസ്, അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാരീഡ് ആണോ അൺമാരീഡ് ആണോ എന്നൊക്കെ നമ്മളോട് ചോദിക്കും. നമ്മൾ മാരീഡ് ആണെന്നുള്ളത് അത് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. Age of mother at the time of marriage, മാരേജിൻ്റെ ടൈമിൽ മദറിൻ്റെ വയസ്സ് എത്രയെന്നാണ് ചോദിക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒരു വയസ്സ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏജ് ഓഫ് മദർ, ഇത് mother at the time of birth, ഈ കുട്ടിയുടെ ബർത്തിൻ്റെ ടൈം മദറിൻ്റെ വയസ്സ് എത്രയാണെന്ന് ചോദിക്കുന്നുണ്ട്. അത് ഞാൻ ടൈപ്പ് ചെയ്തു. പിന്നെ number of child born of life include, അതായത് ഇപ്പോൾ എത്ര കുട്ടികളുണ്ടെന്നാണ് ചോദിക്കുന്നത്. ജസ്റ്റ് ഞാൻ ഒന്ന് നമ്പർ കൊടുക്കുകയാണ്. പിന്നെ എഡ്യൂക്കേഷൻ ചോദിക്കുന്നുണ്ട്. എഡ്യൂക്കേഷന് എത്ര, ഞാനിവിടെ ക്ലാസ് 10 എന്നുള്ളത് കൊടുക്കുകയാണ്. അതിനുശേഷം ഒക്യുപ്പേഷൻ എന്താണ്, ജോലി സംബന്ധമായിട്ടാണ് ചോദിക്കുന്നത്. ഇവിടെ അടിയിൽ നൺ വർക്കർ എന്നുള്ളത് ഉണ്ട്, അത് കൊടുക്കുക. പിന്നെ അതും ആധാർ നമ്പർ നമ്മളോട് ചോദിക്കുന്നുണ്ട്. പിന്നെ ആധാർ നമ്പർ ചോദിക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു ആധാർ നമ്പർ കൊടുക്കുകയാണ്. ആധാർ നമ്പർ കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ അതിനുശേഷം ഒരു മിനിറ്റ്, ഈ നൺ വർക്കെന്ന് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളെ ഫാദേഴ്സിൻ്റെ ഡീറ്റെയിൽസാണ് ചോദിക്കുന്നത്. അതിനുശേഷം please tick the check box if the father's information is missing or not disclosed എന്ന് ചോദിക്കുന്നുണ്ട്. നമുക്ക് ഫാദറിൻ്റെ ഡീറ്റെയിൽസ് ഇതിൽ നിന്ന് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ബോക്സിലൊന്ന് ടിക്ക് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്തിട്ട് പോകാവുന്നതാണ്. നമ്മൾ നിർബന്ധമായിട്ട് ഫാദേഴ്സിൻ്റെ നെയിം ചേർക്കുമല്ലോ, അപ്പോൾ നമ്മളതിൽ തുടർന്ന് പോവുക. അപ്പോൾ നമ്മളിവിടെ ഫാദേഴ്സിൻ്റെ നെയിം കൊടുക്കുകയാണ്. ഞാൻ ജസ്റ്റ് ഒരു പേരടിക്കുകയാണ്. അങ്ങനെ ഫാദേഴ്സിൻ്റെ നെയിം മലയാളത്തിൽ നമ്മൾ കൊടുക്കണം, അതും ഞാൻ ടൈപ്പ് ചെയ്യാണ്. എന്നിട്ട് ഫാദേഴ്സിൻ്റെ റിലീജിയന് പ്രത്യേകമായിട്ട് ഓരോന്ന് ചോദിക്കുന്ന ഞാൻ നേരത്തെ പറഞ്ഞു, അതും കൊടുത്തു. എന്നിട്ട് ഒരു മൊബൈൽ നമ്പർ ചോദിക്കുന്നുണ്ട്, അതും ഞാൻ സെലക്ട് ചെയ്യാണ്. അതിനുശേഷം ഇമെയിൽ ID ചോദിക്കുന്നുണ്ട്, അതും ഞാൻ സ്കിപ്പ് ചെയ്ത് വിടുകയാണ് ഇമെയിൽ ID. പിന്നെ ഇന്ത്യൻ ആണെന്നുള്ളത് കാണിക്കുന്നുണ്ട്. ആധാർ നമ്പർ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം എഡ്യൂക്കേഷൻ, ഫാദറിൻ്റെ എഡ്യൂക്കേഷൻ ചോദിക്കുന്നുണ്ട്. എത്രയാണോ പഠിച്ചത് അത് നമ്മളൊന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഒക്യുപ്പേഷൻ എന്താണ് ജോലി എന്നുള്ളത്, ഫാദറിൻ്റെ ജോലി ഇതിലുള്ളതാണെങ്കിൽ, ഇതിലുള്ള ഏതെങ്കിലും ഓപ്ഷനുകളാണെങ്കിൽ നമ്മളത് തിരഞ്ഞെടുത്തിട്ട് നമ്മളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഇതില്ലാത്തതിനാണ് നോൺ വർക്കെന്ന് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പ്രൊസീഡ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് ആധാർ നമ്പർ സ്കിപ്പ് ചെയ്ത് വിട്ടേക്കുക. നമ്മൾ ആധാർ നമ്പർ കൊടുക്കാതെ ഒന്ന് സ്കിപ്പ് ചെയ്ത് വിട്ടേക്കുക. ഞാനിവിടെ ഡെമോ ആയതുകൊണ്ട് എനിക്ക് കാണിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അത് ഞാൻ ആധാർ നമ്പർ സ്കിപ്പ് ചെയ്തിട്ട് ഞാനത് കൊടുത്തിട്ടുണ്ട്, ഡെമോ ആയതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിങ്ങനെ രണ്ടാമത്തെ പേരൻ്റ് ഇൻഫർമേഷനും ടിക്കായി വന്നിട്ടുണ്ട്.
അങ്ങനെ അടുത്തതായിട്ട് ചോദിക്കുന്നത് അഡ്രസ് ഇൻഫർമേഷനാണ് നമ്മളോട് ചോദിക്കുന്നത്. അഡ്രസ് ഇൻഫർമേഷൻ, അതായത് parent address inside Kerala എന്നാണ് ചോദിക്കുന്നത്. അതായത് പേരൻറ്റിൻ്റെ അഡ്രസ്സാണ് ചോദിക്കുന്നത്. അതായത് ഇന്ത്യ, കേരള. ഇവിടെ നമുക്ക് അടുത്തത് ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യണം. ഏതാണ് നമ്മുടെ ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യുക. ലോക്കൽ ബോഡി സെലക്ട് ചെയ്യുക. മുനിസിപ്പാലിറ്റി ആണോ ഗ്രാമപഞ്ചായത്താണോ എന്ന് സെലക്ട് ചെയ്യുക. ലോക്കൽ ബോഡി ഏതാണെന്നുള്ളതും നമുക്കിതിൽ നിന്ന് സെലക്ട് ചെയ്യാൻ പറ്റും. അത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളെ താലൂക്ക് ചോദിക്കുന്നുണ്ട്. ഞാൻ താലൂക്ക് ഏതാണെന്ന് കൊടുത്തു. അതിനുശേഷം നമ്മളെ വില്ലേജ് ചോദിക്കുന്നുണ്ട്. ഞാൻ വില്ലേജ് കൊടുത്തു. വാർഡ് ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. ജസ്റ്റ് വാർഡൊക്കെ നമുക്ക് നമ്മളെ പഞ്ചായത്ത് ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഇതിൽ കാണിക്കും എല്ലാ നമ്പറും. നമ്മളത് ഏതാണെന്നുള്ളത് അതിന് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ജസ്റ്റ് ഒരു വാർഡ് സെലക്ട് ചെയ്യുന്നുണ്ട്. ലോക്കൽ ബോഡി വാർഡ് സെലക്ട് ചെയ്തു. പിന്നെ പോസ്റ്റ് ഓഫീസ് ചോദിക്കുന്നുണ്ട്. ഞാൻ പോസ്റ്റ് ഓഫീസ് സെലക്ട് ചെയ്തു. അതിനുശേഷം ലൊക്കാലിറ്റി ചോദിക്കുന്നുണ്ട്. നമ്മൾ ടൈപ്പ് ചെയ്തെടുക്കണം. നമ്മളെ ലൊക്കാലിറ്റി നമ്മൾ ഏത് ലൊക്കേഷനിലാണെന്നുള്ളത് നമ്മൾ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സ്ട്രീറ്റ് കൊടുക്കുന്നുണ്ട്. അതും ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്തു. ഹൗസ് നമ്പർ അല്ലെ നെയിം ചോദിക്കുന്നുണ്ട്. അതും ഞാൻ ജസ്റ്റ് ഒരു പേര് കൊടുത്തു. ലൊക്കാലിറ്റി എന്നുള്ളതിന് മലയാളം ചോദിക്കുന്നുണ്ട്. അതിൻ്റെ മലയാളം നമ്മളോട് ചോദിക്കുന്നുണ്ട്. ഞാൻ അതൊന്ന് ലൊക്കാലിറ്റിൻ്റെ മലയാളം നമ്മളോട് ചോദിക്കുന്നുണ്ട്. അത് ഞാൻ കൊടുത്തു. അതിനുശേഷം സ്ട്രീറ്റിൻ്റെ മലയാളം ചോദിക്കുന്നുണ്ട്. അതും ഞാൻ കൊടുത്തു. എന്നിട്ട് ഹൗസ് നമ്പർ നെയിം മലയാളം ചോദിക്കുന്നുണ്ട്. അതും ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്തു. എന്നിട്ട് സെയിം ആസ് പെർമനൻറ്റ് അഡ്രസ്സ്, നമ്മൾ ഇതേ അഡ്രസ്സാണോ പെർമനൻറ്റ് അഡ്രസ്സ് എന്നുണ്ടെങ്കിൽ നമ്മൾ അതിലൊന്ന് ടിക്ക് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ആണെങ്കിൽ അത് സെപ്പറേറ്റ് ഇതിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് ഇപ്പോൾ ഇതിൻ്റെ അടിയിൽ നമുക്ക് വേറെ അഡ്രസ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിപ്പം മുകളിൽ ചെയ്ത മാതിരി തന്നെ ഇവിടെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ പെർമനൻറ്റ് അഡ്രസ്സ് അത് തന്നെ കൊടുക്കുകയാണ്. സെയിം ആസ് അതൊന്ന് ടിക്ക് ചെയ്ത് കൊടുത്തു. പ്രൊസീഡ് എന്നുള്ളത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ അഡ്രസ്സ് ഇൻഫർമേഷനും ക്ലിയർ ആയി വന്നിട്ടുണ്ട്. ഇനി അടുത്തത് പ്രൈമറി ഇൻഫോർമേറ്റാണ് ചോദിക്കുന്നത്. പ്രൈമറി ഇൻഫോർമേറ്റ് എന്ന് പറഞ്ഞാൽ അതായത് ആരാണ് ഈ ആപ്ലിക്കേഷൻ കൊടുക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ ഞാൻ ഫാദറിന്ന് കൊടുക്കുകയാണ്. അതിനുശേഷം ഫാദർ ഇന്ത്യൻ ആണെന്ന് ഇവിടെ വന്നിട്ടുണ്ട്. ആധാർ നമ്പർ ചോദിക്കുന്നുണ്ട്. അത് ഞാൻ സ്കിപ്പ് ചെയ്യാണ്. ഫാദറിൻ്റെ നെയിം, ഒരു കോണ്ടാക്ട് നമ്പർ, ഒരു അഡ്രസ്സ് കൊടുക്കുകയാണ്. ഞാൻ ഒരു അഡ്രസ്സ് വേണം.
അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വെറുതെ ഒരു ഡെമോ ഒരു അഡ്രസ്സ് കൊടുക്കുകയാണ്. അഡ്രസ്സ് കൊടുത്ത് അത് പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമ്മളോട് ആധാർ മാൻഡേറ്ററി ആയിട്ട് ചോദിക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒരു നമ്പർ കൊടുത്തു നോക്കട്ടെ. അതിനുശേഷം ഞാൻ പ്രൊസീഡ് കൊടുത്തു. അപ്പോൾ പിന്നെ വരുന്നത് നമ്മളെ പ്രിവ്യൂ ആണ്. നമ്മളിത് കൊടുത്ത് ഇതുവരെ കൊടുത്ത എല്ലാ ഇൻഫർമേഷനുകളും നമുക്ക് ഇതിൽ കാണാൻ സാധിക്കും. എല്ലാ ഇൻഫർമേഷനും നമുക്ക് ഇതുവരെ കൊടുത്ത എല്ലാ ഇൻഫർമേഷനും കാണാൻ സാധിക്കും. ഇതിൽ വല്ല തെറ്റുകളുണ്ടെങ്കിൽ നമുക്കിവിടെ ഈ എഡിറ്റ് ഓപ്ഷനിൽ പോയിട്ട് നമുക്ക് എഡിറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. എന്ത് തിരുത്തലുകളും നമുക്ക് ഇവിടെ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. അതിനുശേഷം നമുക്ക് "The information has been verified and found to be accurate." അതിനുശേഷം നമുക്കിവിടെ സർട്ടിഫിക്കറ്റ് പ്രിവ്യൂ എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. ജസ്റ്റ് നമ്മൾ സർട്ടിഫിക്കറ്റിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഒരു ഇത് നമുക്ക് ഇതിൽ നിന്ന് കാണാൻ സാധിക്കും. അതൊന്ന് ജസ്റ്റ് നമ്മൾ ഓപ്പൺ ആക്കി നോക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഇതാ ഇങ്ങനെ സർട്ടിഫിക്കറ്റ് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ നമ്മൾ ബാക്ക് വന്നിട്ട് ഇതാ ജസ്റ്റ് നമുക്കെല്ലാം ഇതിൽ നമുക്ക് പ്രിവ്യൂ എന്ന് പറഞ്ഞിട്ട് ഒരു സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയാണ് ഇതിൽ കാണാൻ സാധിക്കുക. നമുക്ക് ഇതിൽ നോക്കി നമ്മൾ ഇതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ബാക്ക് വന്ന് നമുക്ക് ഇവിടുന്ന് എഡിറ്റ് ചെയ്ത് തിരുത്തുക. നല്ല കൺഫേം ആക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ ഈ ബോക്സിൽ ഒരു ടിക്ക് കൊടുത്തിട്ട് നമ്മളൊരു പ്രൊസീഡ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ അഫിഡവിറ്റ് ആൻഡ് സബ്മിഷൻ എന്നാണ് ചോദിക്കുന്നത്. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് ഇവിടെ ഫാദേഴ്സിൻ്റെ നെയിം ചോദിക്കുന്നുണ്ട്, ആധാർ നമ്പറും ചോദിക്കുന്നുണ്ട്. അത് ക്ലിയർ ആയിട്ട് കൊടുത്ത് നമ്മൾ പ്രൊസീഡ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ പ്രൊസീജിയർ, ഈ ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ പ്രൊസീജിയർ അതോടുകൂടി കഴിയുന്നതാണ്. പിന്നെ നമുക്ക് വെരിഫിക്കേഷനും കാര്യങ്ങളും സബ്മിറ്റേഷനും വെരിഫിക്കേഷനും കഴിഞ്ഞ് നമുക്ക് പിന്നീട് അത് ഓൺലൈനായിട്ട് തന്നെ അത് കെ സ്മാർട്ട് വഴി തന്നെ നമുക്ക് രജിസ്റ്റർ ചെയ്ത് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് നമുക്ക് എടുക്കാൻ കഴിയുന്നതുമാണ്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയിലെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ ചോദിക്കുക. എല്ലാവർക്കും thank you, by.